ഉരുളി ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ ഗോതമ്പ് ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഒരു കിലോ ഗോതമ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം നമുക്ക്. നമ്മുടെ ഗോതമ്പ് വറുത്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. നന്നായിട്ട് വറന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മുറത്തിലേക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ കേട്ടോ. നമുക്കിനി ഗോതമ്പൊന്ന് കഴുകി വാരിയെടുക്കാം. ഈ ഗോതമ്പ് നമുക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. ഇനി ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം വേണം, കാരണം ഗോതമ്പ് വെന്ത് കഴിയുമ്പോൾ ഇങ്ങ് പൊങ്ങി വരും. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വയ്ക്കാം. ഇതിനകത്ത് ഉപ്പിട്ടേക്കണെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഗോതമ്പ് വെന്ത് വരുമ്പേ ഗോതമ്പിന് പച്ചവെള്ളം ചുവ വരാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഈ ഗോതമ്പ് ഇവിടെ ഇരുന്ന് ഒരു രണ്ട് വിസിലടിക്കട്ടെ കേട്ടോ. ശർക്കര ഉരുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര ഇനി നമുക്ക് ഉരുക്കി അരിച്ചെടുക്കണം. ശർക്കര നമുക്കങ്ങ് അരിച്ചെടുക്കാം. ഇത്തിരി കരടൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മണ്ണും കല്ലും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇവിടെ ഞാൻ ഏഴ് തേങ്ങയാണ് തിരിങ്ങി വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് പാല് പിഴിയണം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുവാണ്. ചൂടുവെള്ളം കേട്ടോ ഇത്. ശർക്കരപ്പാനി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഗോതമ്പ് ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഗോതമ്പ് ശർക്കര പാനിയിലിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കാം. ഇതിനകത്തേക്ക് നമുക്കൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞിടാം. ഒന്നാം പാലും രണ്ടാം പാലും പിഴിഞ്ഞ് മാറ്റിയതാണ്. ചുക്ക് ചേർക്കണേക്കാളും നല്ലത് ഈ ഇഞ്ചി അരിഞ്ഞിട്ട് അരച്ച് ചേർക്കുന്നതാട്ടോ. മൂന്നാം പാലിൻ്റെ കൂടെ അരച്ച് ചേർക്കാം നമുക്ക്. ശർക്കരപ്പാനി കിടന്ന് ഗോതമ്പൊക്കെ നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. മൂന്നാം പാല് ചേർത്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്യാം. ആ ഉരുളിയുടെ ചൂടോടെ തന്നെ അതിനകത്ത് പയ്യെ ഒന്ന് തിള കൂടി വന്നാൽ മതി. നല്ല കട്ടിയുള്ള ഉരുളി ആയതുകൊണ്ട് ചൂടങ്ങനെ നിൽക്കും. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടിയും ജീരകവും കൂടിയും പൊടിച്ചതാണിത്. ഇതൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ കശുവണ്ടി പരിപ്പും മുന്തിരിയും തേങ്ങാക്കൊത്തും ഒക്കെ കൂടി ഒന്ന് വറുത്ത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം.
തേങ്ങാക്കൊത്ത് പയ്യെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കശുവണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഗോതമ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓണക്കാലമൊക്കെ വരുമല്ലേ.